സാഹസിക ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ തുറന്നിടുന്ന വെള്ളിക്കീൽ ഇക്കോ ടൂറിസം പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് സംസ്ഥാന ബജറ്റിൽ പത്ത് കോടി രൂപ അനുവദിച്ചു. ഇക്കോ ടൂറിസം പാർക്കിന്റെ ഒന്നാം ഘട്ടത്തിനായി കഴിഞ്ഞ ബജറ്റിൽ എട്ട് കോടി രൂപ വകയിരുത്തിയിരുന്നു. കണ്ണാടിപ്പാലവും കായൽ സവാരിയും ഉൾപ്പെടെ അഡ്വഞ്ചർ ടൂറിസം സാധ്യതകൾ വെള്ളിക്കീൽ ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമാകും. വെള്ളിക്കീലിൽ പ്രഭാത സായാഹ്ന സവാരിക്കാർക്കായി നടപ്പാതകൾ, വാട്ടർ ഫൗണ്ടേഷൻ, സൈക്കിൾ പാത്ത്, കുട്ടികൾക്ക് കളിയിടങ്ങൾ എന്നിവ ഉണ്ടാകും. മൊറാഴ ഭാഗത്തു നിന്നാകും പ്രവേശന കവാടം. ലാൻഡ്സ്കേപ്പ്, കഫേകൾ, ഹട്ടുകൾ, ബോട്ടുകൾ, ബോട്ടിംഗ് ഡെക്ക്, ചുറ്റുമതിൽ എന്നിവ ഒരുക്കും. കിലോമീറ്ററുകൾ നീളുന്ന വെള്ളിക്കീലിലെ മനോഹര പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാനാകും വിധമാണ് കൂറ്റൻ ടവറിൽ നിന്നാരംഭിക്കുന്ന കണ്ണാടിപ്പാലം നിർമ്മിക്കുക. വെള്ളിക്കീലിൽ മൊറാഴ സമരചരിത്ര സ്മാരകവും നിർമ്മാണഘട്ടത്തിലാണ്. മലബാറിന്റെ ചരിത്രവും പാരമ്പര്യവും കാർഷിക സംസ്കൃതിയും ചേർന്നുള്ള പഠന ഗവേഷണ കേന്ദ്രമായാണ് ഇതിന്റെ രൂപകൽപ്പന. വാട്ടർ സ്പോർട്സ് ഉൾപ്പെടെയുള്ള സാധ്യതകളും ഭാവിയിലുണ്ടാകും. പറശ്ശിനി മടപ്പുര മുതൽ ഒഴഗ്രോം നീലിയാർ കോട്ടം വരെയുള്ള വെള്ളിക്കീൽ പറശ്ശിനിക്കടവ് ടൂറിസം കോറിഡോറും പാർക്കിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതാണ്. തീർത്ഥാടന വിനോദസഞ്ചാര കേന്ദ്രമായ പറശ്ശിനിക്കടവിലും M V Govindan M L A മുഖേന സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. News bureau, Taliparamba.